എല്ലാവർക്കും SR കറിവേൾഡിലേക്ക് സ്വാഗതം. നമുക്ക് നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴം വെച്ച് അടിപൊളി സ്നാക്സ് റെഡിയാക്കിയെടുക്കാം കേട്ടോ. തൊലിയൊക്കെ കറുത്ത് നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴമൊക്കെ നമ്മൾ കളയാറില്ല പതിവ്. ഇനി അത് കളയണ്ട കേട്ടോ. ഇതുപോലെ അടിപൊളി സ്നാക്സ് റെഡിയാക്കിയെടുക്കാൻ പറ്റും. അതിനായി ഞാനിവിടെ 1.5 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഉടച്ചെടുക്കൊന്നും ചെയ്യരുത്. ഇതുപോലെ വേണം ഉടച്ചെടുക്കാൻ കേട്ടോ. എപ്പോഴും എല്ലാവരും ഈ കറുത്ത തൊലി കറുത്ത നേന്ത്രപ്പഴം നമ്മൾ കളയല്ലേ ചെയ്യുക. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോഴത്തെ ഞാൻ മുഴുവനും നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു നുള്ള് സോഡാപ്പൊടിയും 1 ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഫ്ലേവറിന് 4 ഏലക്കായ ചതച്ചതും പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ ഏലക്കായയുടെ. 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ കൈ വെച്ച് ഒന്ന് പിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു ഭാഗമായി മറിച്ചിട്ട് കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ അത് സോഫ്റ്റാവും. പക്ഷെ ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഇരിക്കുക. ഇതിപ്പോൾ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റൂല. വിരുന്നുകാർ വന്നാലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി കറുത്ത പഴം കളയേ വേണ്ട. എന്താ വെച്ചാൽ അത് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ എണ്ണ കുടിക്കുമല്ലോ. അപ്പോൾ ഇതിന് ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതേ കണ്ട ഉള്ളൊക്കെ നോക്കിയേക്ക്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.